അന്തരിച്ച സിനിമാ നടനും കോമഡി താരവുമായിട്ടുള്ള കൊല്ലം സുധിയുടെ ഭാര്യ രേണുവും Dasettan Kozhikode ഉം കൂടി ചേർന്നൊരു Shortfilm അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ദിലീപ് അഭിനയിച്ചിട്ടുള്ള ചാന്തുപൊട്ട് എന്ന സിനിമയിലെ ആ ഒരു ഗാനരംഗമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ആ ഒരു സോങ് വളരെയധികം വൈറലായിട്ടുണ്ടായിരുന്നു. ആ ഒരു Shortfilm കടൽ തീരത്ത് വെച്ചിട്ടുള്ള ആ ഒരു പാട്ട് ഇതിനോടകം ഒരുപാട് വൈറലായി കഴിഞ്ഞു. ഒരുപാട് പേരുടെ നെഗറ്റീവ് കമന്റുകൾക്കും ആ ഒരു വീഡിയോ സാക്ഷിയായി എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോയ്ക്കെതിരെ തന്നെ രേണു സുധിക്കെതിരെ ഒരുപാട് നെഗറ്റീവ് കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സുധി മരണ സുധിയുടെ മരണത്തിന് ശേഷം ഇവൾ അഴിഞ്ഞാടിക്കൊണ്ട് നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ടുള്ള കമന്റുകളാണ് കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ രേണു സുധിയുടെ കൂടെ അഭിനയിച്ച ദാസേട്ടൻ കോഴിക്കോടിനെ പലർക്കും അറിയാമെന്ന് കരുതുന്നു. ടിക്ടോക്ക് വീഡിയോസ് മുതൽ തന്നെ ഇപ്പോൾ ഇൻസ്റ്റാ റീൽസിലും ഒരുപാട് ഡാൻസ് വീഡിയോസുകളെല്ലാം ചെയ്തുകൊണ്ട് സ്വയമേ ഡാൻസ് കളിച്ചുകൊണ്ടിട്ടുള്ള ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് വൈറലായിട്ടുള്ള ഒരു താരമാണ് Dasettan Kozhikode എന്നറിയപ്പെടുന്ന ഷൺമുഖൻ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ ഒരു കെ എസ് ഇ ബി ഉദ്യോഗസ്ഥൻ കൂടിയാണ്. പക്ഷേ ഇപ്പോൾ ഒരുപാട് ഷോർട്ട് ഫിലിമുകളിലും ചെറിയ ചെറിയ സിനിമകളെല്ലാം വേഷം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു ചാന്ത് കുടഞ്ഞിരുന്നുള്ളൊരു Shortfilm വൈറലായതിനു ശേഷം ഏറ്റവും കൂടുതൽ മോശം കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത് ദാസേട്ടൻ കോഴിക്കോടിനല്ല, മറിച്ച് രേണു സുധിക്കെതിരെയാണ്. കാരണം കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം ഇത്രയും കൂടുതലായിട്ട് ഇങ്ങനത്തെ ഹോട്ട് സീനുകളൊക്കെ അഭിനയിക്കാൻ എങ്ങനെ ഇവൾക്ക് ധൈര്യം വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് മോശം കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ മോശമായ കമന്റുകൾ ഇടുന്ന ആളുകൾക്ക് എതിരെ വ്യക്തമായി മറുപടി പറഞ്ഞിരിക്കുകയാണ് Renu sudhi. കാരണം സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം വീടെല്ലാം വെച്ച് തന്നു, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് മാത്രം ഉപജീവനം നടത്താൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് എന്റെതായ തൊഴിൽ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഞാൻ എന്റെ തൊഴിൽ ചെയ്യുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് Renu sudhi മറുപടി പറയുന്നത്. അതിനെതിരെ നല്ല നല്ല പോസ്റ്റുകളും ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ രേണു സുധിക്കൊപ്പം സപ്പോർട്ടായി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു സോഷ്യൽ മീഡിയ വരുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയാൽ അത് ശ്രദ്ധിക്കാനേ നേരമുണ്ടാവുകയുള്ളൂ. കാരണം നമ്മൾ നമ്മുടെ തൊഴിൽ ചെയ്യുക, അത് വിട്ടിട്ട് പോവുക എന്നല്ലാതെ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്.